ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ SavithaGirishന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് ഗോതമ്പ് കൊണ്ടൊരു അടിപൊളി കൊഴുക്കട്ട കേട്ടോ. അത് എത്ര സമയം ഇരുന്നാലും വളരെ സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് സമയം കുഴയ്ക്കുക ഒന്നും വേണ്ട. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കിയാലോ. നമ്മളതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ളൊരു മൂന്ന് അച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ രണ്ട് അച്ചും കൂടി ഒട്ടിപ്പോയതാട്ടോ ആദ്യം ഇട്ടത്, അതാണ് അത്ര വലുപ്പം. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കല്ലും മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണെന്നുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമുക്ക് നേരിട്ട് ചേർക്കാം. ഇത് അരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ കല്ലോ എന്തെങ്കിലും ചപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മാറ്റാൻ പറ്റും. ഇതാ നമ്മളത് ഉരുകി വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും സേഫ് ഇതുപോലെ അരിച്ചെടുക്കുന്നത് തന്നെയാണ്. കാരണം എന്തായാലും ശർക്കരയിൽ എന്തെങ്കിലുമൊക്കെ മണ്ണുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും അതിൽ മണ്ണ് കടിച്ചാൽ പിന്നെ നമുക്കതൊരു കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിത് വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്കൊരു രണ്ട് മൂന്ന് ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങാമുറി ചിരകിയത് മൊത്തം അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കൊഴുക്കട്ടേൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴമോ ഏതെങ്കിലും പഴം ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ ജീരകം പൊടിച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇഷ്ടം പോലെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് വറ്റി വരണം. ഈ ശർക്കരപ്പാനിൻ്റെ വെള്ളമയമൊക്കെ നന്നായിട്ടൊന്ന് പോകണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്ന ശേഷം ഇത് മാറ്റാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ആ വെള്ളമൊക്കെ ഒലിച്ച് പുറത്തു കൂടെ ആവും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കൊഴുക്കട്ട, ഇനി അരിയുടെ കൊഴുക്കട്ടയാണെങ്കിലും നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ തേങ്ങ മിക്സ് ഇത് അവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കൊരു ആ തേങ്ങ ചിരകിയ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളടുത്ത് തേങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അവിലും ശർക്കരയും ഇതേപോലെ ആക്കിയിട്ട് ആ മിക്സ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. ഞാനപ്പോഴേക്കും ദാ ഇതേപോലൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തട്ടിലാണ് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി കൊഴുക്കട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കാം. നമ്മളിവിടെ എടുക്കുന്നതുണ്ടല്ലോ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. കുത്തി നിറച്ചൊന്നും എടുക്കണ്ട, ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.
ഇതിപ്പോൾ കപ്പ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ഒരു ഗ്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ്സിൽ ഇതേപോലെ അളന്നെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ചോറാണ്. ഒരു ഒന്നേ മുക്കാൽ കപ്പ് ചോറോളം നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ചോറോളം എടുക്കാം. ഞാനിതിൽ ഒന്നേ മുക്കാൽ ചോറെടുത്തപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളതുപോലെ എടുത്താൽ മതി. ഞാനിവിടെ ഒന്നേ മുക്കാൽ ചോറെടുത്തപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് ചോറെടുത്തപ്പോഴേക്കും എൻ്റെ മിക്സിൻ്റെ ജാറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ അത് തന്നെ അരയ്ക്കാന്നൊക്കെ വിചാരിച്ച് ശ്രമിച്ചു, പക്ഷേ പാളിപ്പോയി. ഞാൻ പിന്നെ അത് വലിയ ജാറിലോട്ട് മാറ്റിയിട്ടോ, കാരണം അരഞ്ഞ് കിട്ടണ്ടായിരുന്നില്ല. ഞാൻ വലിയ ജാറിൽ ഇട്ട് അരച്ചെടുത്തു. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്നേ മുക്കാൽ ചോറിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതേപോലെ അരച്ചെടുത്തു. ഇനി അരച്ചെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയായി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, അതൊന്നിച്ച് നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിനി ഇതിലേക്ക് വേറെ വെള്ളമോ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് മതി നമുക്ക് ഈ പൊടി കുഴയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമയം എല്ലാം ഇതിലുണ്ടാവും. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് സമയം കുഴയ്ക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഒന്ന് കുഴയ്ക്കുമ്പം കയ്യിലൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അതിനുശേഷം നമ്മളിത് ഒന്ന് കഴുകിയിട്ട് പിന്നെ നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു കൊഴുക്കട്ട എന്ന് പറയുന്നത് നമ്മൾ സാധാരണ അരിയൊക്കെ ചൂടുവെള്ളത്തിൽ കുഴച്ച് ആ ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഗോതമ്പ് കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ സിമ്പിളാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം കയ്യിലൊരു ഇത്തിരി എണ്ണയൊന്ന് തടവിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉരുട്ടിയെടുത്ത് ചെയ്താൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് നല്ല നല്ല സ്നാക്കുകളും അതുപോലെ അല്ലാത്ത വിഭവങ്ങളും എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കണം. ഇത് കണ്ടോ, നമ്മുടെ മാവ് വളരെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് ആ മിക്സും വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ആവിയിൽ പുഴുങ്ങാനായിട്ട് തുടങ്ങാം. അപ്പോൾ ദാ നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ.
ഈ മാവ് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങയുടെ മിക്സ് ഇതേപോലെ ഒന്ന് എടുക്കാം. തേങ്ങയുടെ മിക്സൊക്കെ ശർക്കര പാനിയിൽ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു എളുപ്പവഴിയുണ്ട്. നമുക്കിതുപോലെ ഈ ശർക്കര പാനി ഇതേപോലെ ഉണ്ടല്ലോ, നമ്മൾ നാളികേരത്തിൻ്റെ മിക്സ് ജസ്റ്റ് വേണമെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് വെക്കുകയാണെങ്കിൽ വേഗം നമുക്കത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കാൻ പറ്റും. ഇനി ഇതാ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നല്ല ക്ലിയർ ആയിട്ട് കണ്ടില്ലേ, നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒന്നും കൂടി കാണിച്ചു തരാം. ഒരു ഉരുളയും കൂടെ നമുക്കിതുപോലെ എടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ മാവുണ്ടല്ലോ ഒരുപാടങ്ങ് കട്ടി കുറച്ചെടുക്കണ്ട. കട്ടി കുറച്ചെടുക്കുമ്പോൾ നമ്മളിതേപോലെ ഈ മിക്സ് വെച്ചിട്ട് ഉരുള ഉരുട്ടുമ്പം ചിലപ്പോൾ എവിടെയെങ്കിലും ജസ്റ്റ് ഒരു പൊട്ടുണ്ടെങ്കിൽ അതിൽ കൂടി മൊത്തം ഒലിച്ചു പോകും. അപ്പോൾ കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ. നമ്മൾ സാധാ കൊഴുക്കട്ട പോലെ കുറച്ച് കട്ടിയിൽ വേണം. ഇതാ നമുക്കിതെല്ലാം രണ്ടാമത്തത് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കയ്യിലൊന്നും ഇപ്പോൾ ഒട്ടില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇനി അഥവാ ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊന്ന് കയ്യിൽ തടവി കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയുണ്ട്. നമുക്ക് പതിമൂന്ന് കൊഴുക്കട്ട ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മതിയാകും. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ കൊഴുക്കട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല നല്ല ആവി പറക്കുന്നുണ്ട്. നമുക്കിതിനി ചൂടോട് കൂടി തന്നെ ഞാനേതായാലും ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ചൂടാറിയ ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓരോ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി കൊഴുക്കട്ടയായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റ് ആയിട്ട് പൊട്ടിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, tata, bye bye.